ലീഗിനും കാസയ്ക്കും ഒരൊറ്റ വക്കീൽ എന്ന പോലെ സ്വരാജിനെതിരെ കൈകോർക്കുന്നുണ്ടൊരു മഴവിൽ മുന്നണി എന്ന നിലമ്പൂരിൽ. വർഗീയ കാർഡിറക്കി സതീശനും യൂത്തന്മാരും സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അങ്ങ് മുതലമട പഞ്ചായത്തിലാകട്ടെ കോൺഗ്രസ് ബി ജെ പി സ്വതന്ത്ര അവിശുദ്ധ കൂട്ടുകെട്ട് പൊളിച്ചിറക്കി ഭരണം തിരിച്ചുപിടിക്കുന്നുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നിലമ്പൂരിൽ സംഘീയത കൊങ്ങിയത എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വോട്ടർമാർ ഇരുട്ടിൽ തപ്പുന്നുണ്ട്. ഒതായിലെ മാടത്തിലിരുന്നൊരു കഴുത കാമം കരഞ്ഞു തീർക്കുന്നുണ്ട്. പിണറായിസം, സതീശനിസം, ആര്യാടനിസം, ഹിറ്റ്ലറിസം എന്ന്. മഴ മാറിയ പകലിൽ മഹാപ്രളയത്തിൽ ഒലിച്ചുപോയൊരു നാട് അതിജീവനത്തിന്റെ കരുത്തുമായി സ്വരാജിനെ വാരിപ്പുണരുന്നുണ്ട്. വാർത്തയിലേക്ക്. നിലമ്പൂരിലെ ജനങ്ങൾ വീണ്ടും ഒരു ജനവിധിക്ക് തയ്യാറെടുക്കുകയാണ്. ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിനെ നേരിടും. മുന്നണികളൊക്കെ ശക്തമായി തന്നെ പ്രചാരണ പരിപാടിയുമായി മണ്ഡലത്തിൽ വളരെ സജീവമാണ്. സി പി എമ്മിനാകട്ടെ അൻവർ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് തിരികെ വരാനുള്ള അവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പെങ്കിൽ യു ഡി എഫിനാകട്ടെ കൈവിട്ടുപോയ മണ്ഡലം തിരികെ പിടിക്കാനുള്ള ഒരു പോരാട്ടമാണ്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും മുമ്പുള്ള ഒരു സെമി ഫൈനൽ എന്ന് വേണമെങ്കിൽ ഈ പോരാട്ടത്തെ വിശേഷിപ്പിക്കാം. നിലമ്പൂരിൽ ആര് വീഴും ആര് വാഴും, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും എന്ന് തന്നെയാണ് എല്ലായിടത്തും ചർച്ച. അത് തന്നെ നമുക്കും പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാറിലാണ് നിലമ്പൂർ മണ്ഡലം യു ഡി എഫിന് നഷ്ടമാകുന്നത്. ആര്യാടൻ മുഹമ്മദ് പിന്മാറിയ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ ഇറങ്ങിയെങ്കിലും പിതാവിന് നൽകിയ പിന്തുണ വോട്ടർമാർ മകന് നൽകുന്നില്ല. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് ലഭിച്ച ഏറ്റവും കുറഞ്ഞ വോട്ട് രണ്ടായിരത്തി പതിനാറിലെ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടാണ്. യു ഡി എഫിന് വേണ്ടി സ്ഥാനാർത്ഥിയായത് ആര്യാടൻ ഷൗക്കത്ത്, അതായത് ഇന്ന് സ്വരാജിനോട് മത്സരിക്കുന്ന അതേ സ്ഥാനാർത്ഥി. നിലവിൽ അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്, മൊത്തം വോട്ടർമാരെന്ന് പറയുന്നത് ആ സമയത്ത് രണ്ട് ലക്ഷത്തി ആറായിരത്തി അൻപത്തി ഏഴായിരുന്നു. അന്ന് അവിടെ പോൾ ചെയ്യപ്പെട്ടത് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. പെർസെന്റേജ് എഴുപത്തി എട്ട് പോയിന്റ് എട്ട് ഏഴാണ് അന്ന് അവിടെ രേഖപ്പെടുത്തിയത്. ഇരുപത്തിയൊന്ന് വോട്ടുകൾ റിജക്ട് ആയി പോകുന്നുണ്ട്. എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടിന് എൽ ഡി എഫ് മണ്ഡലം പിടിച്ചടക്കുന്നു. അന്ന് ഷൗക്കത്തിന് കിട്ടിയതാകട്ടെ വെറും നാൽപ്പത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വോട്ട് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫ് എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് പിടിച്ച് വീണ്ടും യു ഡി എഫിനെ പരാജയപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് തവണയും ഇടത് സ്വതന്ത്രനെ പയറ്റി മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ച എൽ ഡി എഫ് പാർട്ടിയിലെ തന്നെ ഏറ്റവും ജനകീയനായ മുഖത്തെയാണ് ഇക്കുറി കളത്തിൽ ഇറക്കിയത്. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ നിലമ്പൂരിൽ വലിയ ആവേശമാണ് കൊട്ടിക്കയറുന്നത്. അത് നമുക്ക് എല്ലായിടത്തും കാണാനും സാധിക്കുന്നുണ്ട്. മുന്നണിക്ക് പുറത്തു നിന്ന് പതിനയ്യായിരം ഇരുപതിനായിരം വോട്ട് രണ്ട് വട്ടവും എൽ ഡി എഫിന് ലഭിച്ചു. പാർട്ടിയുടെ ഉറച്ച വോട്ട് ബാങ്കിന് പുറമെ മണ്ഡലത്തിൽ നല്ല വേരുകളുള്ള എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അനുഭാവി വോട്ടുകൾ കൂട്ടത്തോടെ പ്രതീക്ഷിക്കുന്നുണ്ട് എൽ ഡി എഫ്. മാത്രമല്ല, പാർട്ടി ചിഹ്നത്തിലാണ് ഇക്കുറി മത്സരിക്കുന്നതും. സ്വരാജിന് വേണ്ടി ഇടത് കോട്ടകളിൽ ഒറ്റക്കെട്ടായുള്ള പ്രചാരണ പരിപാടികളാണ് നടക്കുന്നതെങ്കിൽ, അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, യു ഡി എഫ് കോട്ടകളിൽ ഇപ്പോഴും സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറികൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ആര്യാടൻ ഷൗക്കത്തിന്റെ കൺവെൻഷനിൽ തങ്ങൾ കുടുംബം പങ്കെടുക്കാതിരുന്നതും അതുപോലെ തന്നെ അൻവർ യു ഡി എഫിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളും യു ഡി എഫ് ക്യാമ്പുകളിലെ ആവേശം മൊത്തത്തിൽ കെടുത്തിയിരിക്കുകയാണ്. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് അൻവറിന് യു ഡി എഫ് ഉറപ്പ് നൽകിയെന്ന അൻവറിന്റെ പ്രഖ്യാപനം, അൻവർ വാർത്താ സമ്മേളനത്തിലൂടെ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് യു ഡി എഫിനകത്തെ പൊട്ടിത്തെറി വലിയ രൂക്ഷമാക്കി. സ്വരാജ് രാഷ്ട്രീയം പറഞ്ഞാണ് അവിടെ വോട്ട് പിടിക്കുന്നത്. യു ഡി എഫ് ആകട്ടെ വർഗീയ കാർഡ് ഇറക്കിയാണ് ഇക്കുറിയും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ദ ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറയാത്തത് എഴുതി ചേർത്ത ആ വ്യാജ വർഗീയ പരാമർശം, ഏത് ഹിന്ദു മാപ്പു പറഞ്ഞ ആ ഭാഗം, അത് ഉയർത്തിപ്പിടിച്ച് സതീശൻ കളത്തിൽ ഇറങ്ങിയതോടെ വർഗീയ ചീട്ട് തന്നെയാകും നിലമ്പൂരിലെ പ്രധാന പ്രചാരണ ആയുധമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മാപ്പ് ഉള്ള കട്ടിങ് മാറ്റി ആ വ്യാജ വാർത്തയാണ് പ്രചരിപ്പിക്കുന്നത്. മലയോര കർഷകരുടെ വോട്ടുകളും ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകളും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുമൊക്കെ സ്വരാജിലേക്ക് കേന്ദ്രീകരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇത്തരത്തിൽ ഒരു നീക്കം യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യു ഡി എഫ് അവസാന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയെയും ഇറക്കി പ്രചാരണം കൊഴുപ്പിക്കാനാണ് നീക്കം. എന്നാൽ ഇരുവരും എം പി ആയ ശേഷം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്തത് ചർച്ചയാകുമോ എന്ന സംശയം കോൺഗ്രസിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. നേതാക്കന്മാർക്കിടയിലും അത് തന്നെയാണ് സംശയം. വന്യജീവി ആക്രമണം പ്രധാന ആയുധമാക്കി സംസ്ഥാന സർക്കാരിനെ നേരിടാൻ ശ്രമിച്ച ശ്രമങ്ങളൊക്കെ തന്നെ പാഴായി. എൽ ഡി എഫ് അതൊക്കെ മുളയിലെ നുള്ളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമാണ് വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിൽ വലിയ വിലങ്ങ് തടിയായി മാറിയിരിക്കുന്നതെന്ന സത്യം, യാഥാർത്ഥ്യം സർക്കാർ തുറന്നു കാട്ടിയതോടുകൂടി തന്നെ ഷൗക്കത്തിന്റെ ക്യാമ്പും യു ഡി എഫും പ്രതിക്കൂട്ടിലായിട്ടുണ്ട്. ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് ലോക്സഭയിലെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള എം പിമാർ ശബ്ദമുയർത്തുന്നില്ല എന്നായി മലയോര ജനത. അതിന് ഉത്തരം നൽകാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുമില്ല. എൽ ഡി എഫ് വികസനം പറഞ്ഞ് വോട്ട് പിടിക്കുമ്പോൾ യു ഡി എഫ് കാലത്തെ, അതായത് ഉമ്മൻചാണ്ടി ഭരണകാലത്തെ വികസനം പറഞ്ഞ് വോട്ട് പിടിച്ചാൽ ആര്യാടന്റെ കാലത്തെ പവർ കട്ട് അടക്കം ചർച്ച ചെയ്യപ്പെടുമെന്ന ഭയം യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ചർച്ചയും വോട്ടുപിടുത്തവും ഒന്നുമില്ല. ഇതിനിടയിലാണ് ഉണ്ടാകുന്ന മറ്റു പ്രതിസന്ധികളും. അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ആർക്കാകും ഗുണം ചെയ്യുക എന്നതാണ് മറ്റൊരു ചർച്ച. അത് പരിശോധിച്ചാൽ ഷൗക്കത്തിനോട് താല്പര്യക്കുറവുള്ള യു ഡി എഫിലെ ഒരു വിഭാഗം ഉണ്ട് എന്ന് നമുക്കറിയാം. ആ വോട്ടുകളാകും അൻവർ പിടിക്കുക. എൽ ഡി എഫിന്റെ ഒരു വോട്ട് പോലും പിടിക്കാൻ ഒരു സാധ്യതയുമില്ല. അൻവർ കളമൊഴിഞ്ഞാൽ ആ വോട്ടുകളും സ്വരാജിന് പോകും എന്നത് മറ്റൊരു സത്യമാണ്. മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയസാധ്യത ഇല്ലെന്നറിയാവുന്ന പി വി അൻവർ ഷൗക്കത്തിനും വിജയസാധ്യത ഇല്ല എന്ന് സമ്മതിക്കുന്നുണ്ട്. അവസാന ഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് യു ഡി എഫിനൊപ്പം ചേരാൻ അൻവർ മുസ്ലിം ലീഗുമായി ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് പല കോണുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പി വി അൻവർ പ്രചാരണ പരിപാടികളിൽ അത്ര സജീവവുമല്ല. ഇടതുപക്ഷത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ പൊടിതട്ടി യു ഡി എഫിനെ സുഖിപ്പിച്ച് ഇന്നു മുതൽ മാധ്യമങ്ങളിലൂടെ ജനശ്രദ്ധ ഈ പറയുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും തിരിക്കാനാണ് പി വി അൻവറിന്റെ നീക്കം. പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നത് യു ഡി എഫിന് ക്ഷീണമാകും എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലുള്ള ഉടനീളം ഉള്ള സഖാക്കളും നിലമ്പൂരിൽ സജീവമായതോടെ മുക്കിലും മൂലയിലും സ്വരാജ് തരംഗമാണ്. ഇതിനിടയിലാണ് അൻവർ യു ഡി എഫിൽ കയറി പറ്റാനുള്ള തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന വാർത്തകളും യു ഡി എഫ് മുഖം രക്ഷിക്കാൻ വർഗീയ കാർഡ് അടക്കം ഇറക്കുന്നതും. ബി ജെ പി സ്ഥാനാർത്ഥി പഴയ യു ഡി എഫ് നേതാവായതോടെ യു ഡി എഫിന്റെ കുറച്ചധികം വോട്ടുകൾ അങ്ങോട്ടേക്കും പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായി തീവ്ര ഹിന്ദുത്വവാദി കൃഷ്ണരാജിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ലീഗിനകത്തും കോൺഗ്രസിനകത്തും വലിയ പൊട്ടിത്തെറികൾ നിലനിൽക്കുന്നുണ്ട്. ലീഗിനകത്തുള്ള ആളുകൾ ലീഗിനുള്ള സംഘിപ്രേമത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. നാട്ടിലാകെ ഇതൊക്കെ പാട്ടായതോടുകൂടി തന്നെ സ്വരാജിന് ഇതൊക്കെ ഗുണമായി വരാനാണ് സാധ്യത. രണ്ടു തവണയും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിമാരെ നിർത്തി ജയിപ്പിച്ച ആ മണ്ഡലത്തിൽ പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജിനെ പോലെ ഒരാൾ മത്സരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് നിഗമനം. കാര്യം ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണവും ഭരണ നേട്ടങ്ങളും മികവുമെല്ലാം ചർച്ച ചെയ്യപ്പെടുമ്പോഴും പ്രോഗ്രസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന ഈ വേളയിൽ എന്തായാലും ജനങ്ങൾ എൽ ഡി എഫിനെ കൈവിടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തി എല്ലാ ആരോപണങ്ങളും പൊട്ടി തകർന്നടിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് പ്രതിപക്ഷം വോട്ടഭ്യർത്ഥിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ചെല്ലുന്നത്. പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ജനശ്രദ്ധ തിരിക്കാൻ കുറെ ഗിമ്മിക്ക് നമ്പറുകൾ ഇറക്കാം എന്നതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ പറയുന്നേയില്ല. ഈ ഇലക്ഷന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരിടത്ത് പോലും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വോട്ട് പിടിക്കുന്ന കാഴ്ച കാണാനേ ഇല്ല. കോൺഗ്രസ് പ്രതിപക്ഷത്ത് ഇനിയും തുടരും എന്ന ഒരു കാര്യം തന്നെയാണ് നമുക്ക് ഇവരുടെ ഇപ്പോഴത്തെ ഈ ഒരു മുന്നോട്ട് പോക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിലേക്ക് ഇനി അധികം നാളുകളില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും എൽ ഡി എഫ് തന്നെ വീണ്ടും തുടർഭരണത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. എം സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ ഇറക്കിയത് എന്തായാലും എൽ ഡി എഫിന് വലിയൊരു നേട്ടമാണ്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഇനി അവിടെ മത്സരിപ്പിക്കേണ്ടതില്ല, അങ്ങനെ ഒരു പരീക്ഷണം ഇനി നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ഈ എൽ ഡി എഫ് എത്തിയത് സഖാക്കളെ വലിയ ആവേശത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇനി നിലമ്പൂരിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.